അൻവറിനെ ചവിട്ടി തേക്കാൻ മാധ്യമങ്ങൾ രണ്ട് കാലും പൊക്കി ഇറങ്ങി തിരിച്ച അതേ സമയത്ത് CPM-ഉം LDF സർക്കാരും മുഖ്യമന്ത്രി pinarayi vijayan ഉം കേട്ട നിരന്തരമായൊരു പഴിയുണ്ട്. ആ പഴി അൻവറിനെ സംരക്ഷിക്കുന്നു എന്നായിരുന്നു. അൻവറിനെ കൈവിടാൻ തയ്യാറാവുന്നില്ല. തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് നല്ല രാഷ്ട്രീയ തന്ത്രമല്ല, അത് ഒരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ്. ആ പ്രൊപ്പഗാൻഡ ഒരു ഘട്ടം കഴിയുമ്പോൾ കൈവിട്ടു പോകും. ഒരൊറ്റ രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ P V Anvar MLA ലോകത്തെ ഏറ്റവും വലിയ കുഴപ്പക്കാരനും കൊള്ളരുതാത്തവനും തള്ളപ്പെടേണ്ടവനുമായി മാറി എന്ന് പറയാനല്ല ഈ വീഡിയോ. പക്ഷേ നിലമ്പൂർ MLA PV അൻവറിൻ്റെ ചില നിലപാടുകൾ പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും ആക്രമിക്കാനുള്ള വടിയായി രാഷ്ട്രീയ ശത്രുക്കൾ ഉപയോഗപ്പെടുത്തുന്നു, അങ്ങനെ മാറിയിരിക്കുന്നു എന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് പ്രസ്താവന ഇറക്കിയ രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്യപ്പെടാതെ പോയിക്കൂടാ. എന്തുകൊണ്ടാണത്? CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് P V Anvar MLA-ക്കെതിരെ, എതിരെ എന്നുള്ളത് സിംഗിൾ ഇൻവേർട്ടഡ് കോമയിലുള്ള വാക്കാണ്. യഥാർത്ഥത്തിൽ അത് അൻവറിനെതിരെയുള്ള ഒരു പ്രസ്താവനയല്ല, മറിച്ച് അൻവറിനെ തിരുത്താനുള്ള, അൻവറിന് മാർഗദർശനമാകുന്ന ഒരു പ്രസ്താവനയാണ്. അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. എന്തുകൊണ്ടെന്നാൽ ആ പ്രസ്താവന കൃത്യമായി പറയുന്നുണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അൻവർ, അതായത് CPM-ന്റെ പാർലമെൻ്ററി പാർട്ടി അംഗവും ഇടതുപക്ഷ സ്വതന്ത്ര MLA-യുമായ P V Anvar മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും കൊടുത്ത പരാതി, മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി അതിന് copy party secretary M V Govindan master കൊടുത്തു. ഇത് രണ്ടും അന്വേഷണത്തിലാണ്. സർക്കാർ അന്വേഷിക്കുന്നു, പാർട്ടി അന്വേഷിക്കുന്നു. ഈ കാര്യം അൻവർ നന്നായി അറിയാം. മാധ്യമങ്ങൾ കഴിഞ്ഞ ഒരു 10-20 ദിവസമായി, 10-18 ദിവസമായി എല്ലാ ദിവസവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. പക്ഷേ അതിൻ്റെ ഫലം എന്താകുമെന്ന്, പാർട്ടിയുടെയും സർക്കാരിൻ്റെയും അന്വേഷണത്തിൻ്റെ റിസൾട്ട് എന്താകുമെന്ന് കാത്തിരിക്കാനുള്ള ഒരു CPM parliamentary party അംഗമായ ജനപ്രതിനിധിയുടെ, നിയമസഭാ അംഗത്തിൻ്റെ, പൊതുപ്രവർത്തകൻ്റെ ഉത്തരവാദിത്വം അൻവർ കാണിക്കാതിരുന്നതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഇമ്പാക്റ്റാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പുറപ്പെടുവിച്ച പ്രസ്താവന. ആ പ്രസ്താവനയ്ക്ക് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അൻവറിൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പിനോളം പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ടെന്നാൽ 3-4 കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. ഒന്ന്, P V Anvar MLA ഇന്നലെ രാവിലെ അല്ലെങ്കിൽ ഇന്നലത്തെ മഴയ്ക്ക് ഇന്ന് രാവിലെ കിളിർത്ത ഒരു തകരയല്ല.
എന്താണ് അങ്ങനെ പറയാൻ കാര്യം? അൻവറിനെതിരെ കഴിഞ്ഞ ചില വർഷങ്ങളായി, പ്രത്യേകിച്ചും രണ്ടാം pinarayi vijayan സർക്കാർ വന്ന ശേഷം ഒന്നാം pinarayi vijayan സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിലും മാധ്യമങ്ങൾ ഉന്നയിച്ച കുറേ വിഷയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം, അൻവർ ഒരു പരിസ്ഥിതിക്ക് വിനാശകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്. അൻവറിൻ്റെ തടയണ, അൻവറിൻ്റെ ചെക്ക് ഡാം ഓർമ്മയുണ്ടല്ലോ, വലിയ വാർത്തയായിരുന്നു ദൃശ്യമാധ്യമങ്ങൾക്കും പത്രമാധ്യമങ്ങൾക്കും സമൂഹ മാധ്യമങ്ങൾക്കും. അൻവർ കൊള്ളക്കാരനാണ്, അൻവർ കൊള്ളിവെപ്പുകാരനാണ്, അൻവർ ഇല്ലാത്ത കുഴപ്പങ്ങളൊന്നും ആ വാർത്തകളിൽ ഉണ്ടായിരുന്നില്ല. ഓരോന്നും എണ്ണി എണ്ണി പറയേണ്ടതില്ലാത്ത വിധം അൻവറിനും കേരളീയ സമൂഹത്തിലെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർക്കും വ്യക്തമാണ്. ആ സമയത്ത് അൻവറിനെ ചവിട്ടി തേക്കാൻ മാധ്യമങ്ങൾ രണ്ട് കാലും പൊക്കി ഇറങ്ങി തിരിച്ച അതേ സമയത്ത് CPM-ഉം LDF സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും കേട്ട നിരന്തരമായൊരു പഴിയുണ്ട്. ആ പഴി അൻവറിനെ സംരക്ഷിക്കുന്നു എന്നായിരുന്നു, അൻവറിനെ കൈവിടാൻ തയ്യാറാവുന്നില്ല എന്നായിരുന്നു. ആണല്ലോ, ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം അത് കൃത്യമായും രേഖപ്പെടുത്തപ്പെട്ടതാണ്. പക്ഷേ അന്ന് ആ പഴികളും കുപ്രചരണങ്ങളും മുഖ്യമന്ത്രിയും പാർട്ടിയും ഗവൺമെൻറ്റും മുഖവിലക്കെടുത്തില്ല. അൻവറിന് സ്വയം തെളിയിക്കാനുള്ള അവസരം കൊടുത്തു. അതേ അൻവർ ഇന്ന് മാധ്യമ പരിലാളനകളുടെ ആ ഒരു പ്രഭാവലയത്തിൽ വീണുപോയ അതേ അൻവർ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് മറുപടി കൊടുക്കാൻ ഇന്നലെ പത്രസമ്മേളനം വിളിച്ചപ്പോഴും പറഞ്ഞു, നിങ്ങൾ എന്നെ സഹായിച്ചവരല്ല, നിങ്ങളെ ഉപദ്രവിച്ചവരാണ്. ആദ്യമായി ഞാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞ ദിവസം ഓർമ്മയുണ്ടോ എന്നൊരു മാധ്യമപ്രവർത്തകൻ്റെ പേര് വിളിച്ച് അൻവർ ഇന്നലെ ചോദിക്കുകയുണ്ടായി. അങ്ങനെ അതേ രീതിയിലെല്ലാം ആക്രമിക്കപ്പെട്ട അൻവർ മാധ്യമങ്ങളുടെ ഓരോ ദിവസവും ഓരോ ചാനലുകളിലെ എല്ലാ ദിവസവും എല്ലാ ചാനലുകളിലെയും പരിലാളന കിട്ടിയപ്പോൾ അതിൽ ഒരേ സമയം ശത്രുക്കളാണ് മിത്രങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു പ്രഭാവലയത്തിൽ, ആ വെട്ടത്തിൽ താൽക്കാലികമാണെന്നറിയാതെ ഈയാമ്പാറ്റയെ പോലെ പോയി വീണ് കൊടുത്തു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഈ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്. എന്തനുഭവിക്കുന്നു എന്ന് അൻവർ ചോദിച്ചേക്കാം. ഒരു ചുക്കും ഞാൻ പേടിക്കുന്നില്ല, നിങ്ങൾക്കെന്നെ കൊല്ലാമായിരിക്കും, കൊല്ലാൻ കഴിയുമായിരിക്കാം, പക്ഷേ തോൽപ്പിക്കാനാവില്ല എന്നൊക്കെ അൻവർ ഇന്നലെ പറഞ്ഞു. ശരിയാണ്, നല്ല ഡയലോഗുകളാണ്. പക്ഷേ ഒന്ന്, ഈ നേരത്തെ പറഞ്ഞ കാര്യം, അൻവറിനെ സംരക്ഷിച്ച പാർട്ടി സർക്കാരും മുഖ്യമന്ത്രിയുമാണ്. അൻവർ കൊടുത്ത പരാതി പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ മുന്നിലുണ്ട്. അന്വേഷിക്കുകയാണല്ലോ, അന്വേഷിക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയല്ല ചെയ്തത്, അന്വേഷിക്കുകയാണ്, സമയബന്ധിതമായി അന്വേഷിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് തരാൻ കേരള സംസ്ഥാന പോലീസ് മേധാവി, കേരളത്തിലെ പോലീസിൽ ഗോവിന്ദ മാഷ് പറഞ്ഞാൽ അതിന് മുകളിലൊരു ഉദ്യോഗസ്ഥനില്ലല്ലോ, സംസ്ഥാന പോലീസ് മേധാവി ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അന്വേഷിക്കുകയാണ്. ഒരു മാസത്തിനുള്ള റിപ്പോർട്ട് തരും. ആ ഒരു മാസത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ചയുള്ളൂ ഇനി. പാർട്ടിയും അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ മറുപടിയും വരും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എല്ലാ ദിവസവും എന്നതുപോലെ ഗോവിന്ദൻ മാഷിനോടും LDF convener TP രാമകൃഷ്ണനോടും കാണുന്നിടത്തൊക്കെ വെച്ച് മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ മൈക്ക് വെച്ച് ചോദിക്കുന്നുണ്ട്. അത് ഉടനെ വരും, വലിയ താമസിക്കില്ല, അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെ അറിയിക്കുമെന്നവർ പറയുന്നുണ്ട്. ആണല്ലോ. അത്തരമൊരു സാഹചര്യത്തിൽ കാത്തിരിക്കാനുള്ള ഉത്തരവാദിത്വം അൻവർ നിറവേറ്റിയില്ല. അതുകൊണ്ട് സംഭവിച്ചത് എന്താണ്? അൻവറിനെ സംരക്ഷിച്ച പാർട്ടിയും സർക്കാരും മുഖ്യമന്ത്രിയും ഇപ്പോൾ അൻവർ എന്ന കോടാലിക്കയ്യാൽ രാഷ്ട്രീയ ശത്രുക്കളെ കൊണ്ട് ആക്രമിക്കപ്പെടുന്നു. നിയമസഭ തുടങ്ങാൻ പോവുകയാണ് ഒക്ടോബർ 4-ാം തീയതി. അന്ന് വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ ചരമോപചാരം മാത്രമായിരിക്കും. അടുത്ത ദിവസം മുതൽ സഭ പ്രക്ഷുബ്ധമായ നിയമസഭ തുടങ്ങാൻ പോവുകയാണ്. അൻവർ പ്രതിപക്ഷത്തിൻ്റെ കോടാലിക്കൈയാകുമോ, അതോ വളഞ്ഞിട്ടാക്രമിക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ പോരാളിയാകുമോ, മുൻനിര പോരാളികളുള്ള ഒരാളാകുമോ? എന്തായിരിക്കും അൻവറിൻ്റെ നിയോഗം ആ നിയമസഭാ സമ്മേളനത്തിൽ? അൻവർ ആശയക്കുഴപ്പത്തിലാണ് എന്നത് സംശയമൊന്നുമില്ലല്ലോ. ഈ ദിവസങ്ങളിൽ വന്ന വാർത്തകളെല്ലാം അതിനുദാഹരണങ്ങളാണ്. അൻവറിൻ്റെ സമീപനം ഉദാഹരണമാണ്. ഇന്നലെ നമ്മളീ പറയുന്ന ഞായറാഴ്ചയുടെ തലേദിവസം ശനിയാഴ്ച രാവിലെ 11 മണിക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan വാർത്താസമ്മേളനം നടത്തി കാര്യങ്ങൾ പറഞ്ഞു. അതിൽ അൻവറിന് വിമർശനമുണ്ടായിരുന്നു. തള്ളിപ്പറയലല്ല, വിമർശനമാണ്. അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമില്ലാത്തതുകൊണ്ടുള്ള കുഴപ്പമാണ് അൻവർ പരസ്യമായി ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ആയിരുന്നില്ല പറയേണ്ടതെന്നൊക്കെയുള്ള വളരെ സൗമ്യമായ മുഖ്യമന്ത്രി pinarayi vijayan മുഖ്യമന്ത്രിയായ ശേഷവും അല്ലെങ്കിൽ അതിനു മുമ്പും ഒക്കെ പലർക്കുമെതിരെ പ്രയോഗിച്ച കടുത്ത വാക്കുകൾ ആൾക്കാർക്കറിയാവുന്ന, അങ്ങനെയൊന്നും പറയാൻ മടിയുള്ള ആളുമല്ല പിണറായി. പക്ഷേ അൻവർ, PV Anwar എന്നല്ലാതെ അയാൾ എന്ന് പോലും ഒരു വാക്ക് അൻവറിനെ കുറിച്ച് മുഖ്യമന്ത്രി നാവിൽ നിന്ന് വന്നില്ല. തികഞ്ഞ പരസ്പര ബഹുമാനത്തോടെ വിമർശിക്കുകയും തിരുത്താൻ ശ്രമിക്കുകയാണല്ലോ ചെയ്തത്. പക്ഷേ മുഖ്യമന്ത്രി പത്രസമ്മേളനം വന്ന് നിമിഷങ്ങൾക്കുള്ളിൽ അൻവറിൻ്റെ പ്രസ്താവന, അൻവറിൻ്റെ അറിയിപ്പ് Facebook ഇൽ വരുന്നു. വൈകുന്നേരം 4 മണിക്ക് ഞാൻ, 5 മണിക്ക് ഞാൻ നിലമ്പൂർ ഗസ്റ്റ് ഹൗസിൽ മാധ്യമങ്ങൾ കാണുന്നുണ്ട്. പറയാനുള്ളത് അവിടെ വെച്ച് പറയാം. മുഖ്യമന്ത്രിയെ, അതാണ് നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണ്, മുഖ്യമന്ത്രിയെ ആരൊക്കെയോ ചേർന്ന് ഉപദേശിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നു, മിസ്ലീഡ് ചെയ്യുന്നു എന്നാണ് ആവർത്തിച്ചാവർത്തിച്ച് അൻവർ പറയുന്നത്. അത് മുഖ്യമന്ത്രി pinarayi vijayan തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ കഴിയുന്ന വസ്തുതാപരമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ നിന്ന് തടയപ്പെടുന്ന, അദ്ദേഹത്തിന് അങ്ങനെ വസ്തുതകൾ മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്, അങ്ങ് തടയപ്പെടുന്നു, അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്ന്. അരനൂറ്റാണ്ടിലധികം പൊതുപ്രവർത്തന അനുഭവ സമ്പത്ത് ഉള്ള, രാഷ്ട്രീയ അനുഭവ സമ്പത്തുള്ള CPIM PB അംഗവും രണ്ടാം വട്ടവും മുഖ്യമന്ത്രിയുമായ 16 വർഷം CPIM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന pinarayi vijayan നിസ്സാരമായി ആരാലും തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ കഴിയുന്ന ഒരാളാണ് എന്ന് P V ANVAR ആവർത്തിച്ച് പറഞ്ഞതിൻ്റെ ഒരു ഗൗരവം ഒരു പക്ഷേ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതൊരു നിസ്സാരമായ വിമർശനവും ആയിരുന്നില്ല. അത് മുഖ്യമന്ത്രിക്കെതിരെ ഡയറക്റ്റ് അറ്റാക്ക് തന്നെയായിരുന്നു. അൻവറിന് മനസ്സിലായിട്ടുണ്ടാവില്ലെങ്കിലും അത് കേൾക്കുന്നവർക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ അൻവർ പറയേണ്ട, അൻവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അൻവറിനെ ഇത്തരം കാര്യങ്ങളിൽ ഉപദേശിച്ച് കുഴിയിൽ ചാടിക്കുന്ന ആരുടെയൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കലിന് അദ്ദേഹം നിരന്തരം വിധേയനാവുകയാണ്. അതിന് സാഹചര്യ തെളിവുകളുടെ നിരവധി പിൻബലം, തെളിവുകളുടെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അത് ഏറ്റവും വലിയ ഉദാഹരണം അൻവർ തന്നെ സംബന്ധിച്ച ഒന്നാം ദിവസത്തെയും രണ്ടാം ദിവസത്തെയും മൂന്നാം ദിവസത്തെയും പത്രസമ്മേളനങ്ങൾ തടയാനും അല്ലെങ്കിൽ അതല്ല വേണ്ടത്, നേരിട്ട് കാര്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഓഫീസ് ഇടപെട്ടപ്പോൾ അതിനോട് പ്രോപ്പറായി റെസ്പോണ്ട് ചെയ്യാതിരുന്ന അൻവറിൻ്റെ സമീപനം തന്നെയാണ്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി പത്രസമ്മേളനം അനൗൺസ് ചെയ്തതിൻ്റെ അന്ന് വൈകുന്നേരവും പത്രസമ്മേളനം നടത്താൻ പോകുന്നു നാളെ എന്ന് വെള്ളിയാഴ്ച പറഞ്ഞപ്പോൾ വെള്ളിയാഴ്ച വൈകിട്ട് വീണ്ടും ശനിയാഴ്ച രാവിലെ വീണ്ടും അൻവർ രൂക്ഷമായ പ്രതികരണം നടത്തുന്നു. മുഖ്യമന്ത്രി വാർത്താസമ്മേളനം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും മുഖ്യമന്ത്രിയെ തന്നെ മുന്നിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഇതെല്ലാം ചേർന്ന് ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷത്തിൻ്റെ ഉൽപ്പന്നമാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുന്ന കർക്കശമായ എന്നാൽ മിതമായ ഭാഷയിലുള്ള പത്രക്കുറിപ്പ്. അതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അൻവർ ചിന്തിക്കുന്ന ആളാണെങ്കിൽ, ബുദ്ധി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അൻവറിന് അതിൽ നിന്ന് രാഷ്ട്രീയ സന്ദേശങ്ങൾ വായിച്ചെടുക്കാൻ കഴിയണം. ആ രാഷ്ട്രീയ സന്ദേശങ്ങൾ എന്താണെന്ന് ആരും അഡ്വാൻസായി അൻവറിന് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അൻവർ അതിൽ നിന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. തീർച്ചയായും PV അൻവറിന് ഒരു ചെറിയ പിഴവ് എവിടെയോ സംഭവിച്ചിരിക്കുന്നു. എന്താണ്? ഒരേ കാര്യം ആയാലും പല കാര്യങ്ങളായാലും പുതിയ കാര്യങ്ങളായാലും എന്ത് തെളിവുകളുടെ ബലത്തിലായാലും തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് നല്ല രാഷ്ട്രീയ തന്ത്രമല്ല. അത് ഒരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ്. ആ പ്രൊപ്പഗാൻഡ ഒരു ഘട്ടം കഴിയുമ്പോൾ കൈവിട്ടു പോകും. അങ്ങനെ കൈവിട്ട അവസ്ഥയിലാണ് നിലമ്പൂർ MLA PV Anwar. കൈവിട്ട അവസ്ഥയിൽ നിന്ന് അടുത്ത ഘട്ടം എന്താണ് എന്ന് തീരുമാനിക്കാനുള്ള സ്വാഭാവിക ഉത്തരവാദിത്വം അൻവറിനാണ്, അൻവറിന് മാത്രമാണ്. നന്ദി, നമസ്കാരം.